ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ നാരങ്ങന്റെ റെസിപ്പി ആയിട്ടാണ്, അച്ചാറിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ അടുത്ത് കുറച്ച് നാരങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ കഴുകിയിട്ട് നമ്മൾ തിളപ്പിച്ചിട്ടാണ് ഈ നാരങ്ങന്റെ അച്ചാർ ഉണ്ടാക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. ഒരിക്കലും കേട് വരാത്ത രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോവാൻ ഞാൻ നാരങ്ങ ഇതാ കഴുകിയിട്ട് എടുക്കുകയാണ് കേട്ടോ. കഴുകിയിട്ട് എടുത്തിട്ട് നമ്മൾ ഒരു ചെറിയൊരു കുടുക്കയിലിട്ടിട്ട് തിളപ്പിച്ചിട്ടാണ് എടുക്കുന്നത് കേട്ടോ. കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നല്ലോണം തിളക്കൊന്നും വേണ്ട. നല്ലതുപോലെ തിളച്ചാൽ പിന്നെ വേവ് കൂടും. വേവായി പിന്നെ അത് പൊട്ടിയിട്ട് പളപ്പ് പോലെ ആയി വരും കേട്ടോ. അപ്പം നേരെ രീതിയിൽ തിളച്ച് ഒന്ന് വെന്താൽ മതി. നല്ല ഓവർ വേവണ്ട. അപ്പം ഇത് ഈ രൂപത്തിലൊന്നായി കിട്ടും കേട്ടോ. മറ്റേത് പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ചിലതൊക്കെ അതിൽ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലായി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കുക. എന്താ പറയുക, ഇതപ്പോൾ നമ്മൾ നല്ലതുപോലെ വെള്ളം തോർത്തിയിട്ട് ഒരു ഒട്ടും വെള്ളമില്ലാത്ത രൂപത്തിലാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ചൂട് പോയതിന് ശേഷം നല്ലതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തുടച്ചിട്ട് ഒട്ടും വെള്ളം തന്നെ ഇല്ല ഇതിൽ കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകായാലും വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നമ്മൾ തുടച്ചിട്ടാണ്, കഴുകിയിട്ട് തുടച്ചിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഒട്ടും വെള്ളം ആയിട്ടില്ല. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും ചെയ്യുക. ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്യുക. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ ഇത് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു നാരങ്ങ 8 പീസാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്നിച്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് കടുക് ഒന്ന് ചെറുങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാട്ടോ, ഒരു തരിക്കും വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കരിവേപ്പിന്റെ നമ്മൾ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത രൂപത്തിലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഒട്ടും വെള്ളത്തിന്റെ ഒരു അംശം പോലും നമ്മളിതിൽ ആക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കേട് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒട്ടും വെള്ളം ആക്കരുത്, അതുപോലെ തന്നെ തയ്യാറാക്കുക. അപ്പോൾ നമ്മളിതാ പേന അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പേന ചൂടായി വരുമ്പം നമ്മളിതിലേക്ക് നല്ല എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ച് കൊടുത്ത് ഇത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുക, തയ്യാറാക്കുക. അതിന്റെ ശേഷമാണ് നമ്മൾ കൃഷി ചെയ്ത് വെച്ചിട്ടുള്ള കടുക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അത് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം മറ്റേ കടുക് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഒക്കെ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ പച്ചമുളക് കറിവേപ്പിന്റെ ഇലയൊക്കെ ചേർത്തിട്ട് ശേഷമാണ് നമ്മൾ നാരങ്ങ കട്ട് ചെയ്ത് വെച്ച നാരങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മൾ നാരങ്ങയിൽ അച്ചാറിന്റെ പൊടി കുഴച്ചിട്ട് അങ്ങനെ വെക്കുന്നവരുണ്ട്. ഇപ്പം അച്ചാറും പൊടിയും കുഴച്ചിട്ട് നല്ലതുപോലെ കുഴച്ച് വെക്കുന്നവരുണ്ട്. പക്ഷേ ഇത് നമ്മൾ വേവിച്ചതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. അപ്പം നമ്മളിതാ ഈ ഇഞ്ചി വെളുത്തുള്ളി ഒരു പരമാവധി ഒരു വേവായി മൂപ്പായതിന് ശേഷം ഞാനതിലേക്ക് നുറുക്കി വെച്ച് നാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഉപ്പ് നമ്മൾ പാകത്തിന് നമുക്ക് ഉപ്പ് എത്ര ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര, കുറച്ചൊന്ന് പഞ്ചസാര ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര എന്ന് പറഞ്ഞാൽ നമ്മൾ പുളിപ്പൊന്ന് ഒരു ഇതിൽ നിൽക്കുന്ന രൂപത്തിലാണ് ഞാൻ പഞ്ചസാര ചേർത്ത് ഒരു 1.5-2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഓക്കെ. പിന്നെ ഞാനിതിലേക്ക് അച്ചാറിന്റെ പൗഡർ, അച്ചാർ പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ 2 കിലോ അച്ചാറാണെന്നുണ്ടെങ്കിൽ 8 ടേബിൾ സ്പൂണാണ് അച്ചാർ പൗഡർ ഇടുക. അപ്പോൾ ഞാനിതിലേക്ക് എന്റെ ആവശ്യത്തിനുള്ള അച്ചാർ പൗഡർ, നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ യൂസ് ആക്കണ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം നമ്മൾ അച്ചാർ പൗഡറൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു 5 മിനിറ്റ് വേവേണ്ട ആവശ്യമില്ല, കാരണം നാരങ്ങ വെന്തതായതുകൊണ്ട് നമ്മൾ ഈ അച്ചാർ പൗഡർ ഒന്ന് ഇതിലേക്ക് ആവുന്നത് നല്ല പിടിച്ചിട്ട് നമുക്ക് ഓഫാക്കി വെച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ ചൂടാറിയതിന് ശേഷമാണ് ഞാൻ സുർക്ക നുരുമ്പ്, പൊതുവേ നമ്മളെ നാരങ്ങ പുളിപ്പുള്ളതാണ്. അപ്പോൾ ഞാനിതിന് കുറച്ച് സുർക്ക ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമുക്കൊരു ഇതിന് വേണ്ടിയിട്ട്. നാരങ്ങ സാധാരണ നമ്മൾ നാരങ്ങ നമ്മൾ എത്ര വെച്ചാലും കേട് വരില്ല, കാരണം പുളിപ്പുള്ളതുകൊണ്ട് കേട് വരില്ല. നാരങ്ങ പുളിയാണല്ലോ, അപ്പോൾ അത് കേട് വരില്ല. അപ്പോൾ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ചൊരു നേരിയ തോതിൽ സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്കിത് നല്ല കുഴഞ്ഞ രൂപത്തിൽ കിട്ടും. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കുറേ കാലത്തേക്ക് വെക്കാൻ പറ്റും, ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കുറേ കാലത്തിന് നിൽക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളിതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ അതിന് എത്രത്തോളം ഇതിന്റെ ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
നിങ്ങൾക്കൊന്ന്.